നമസ്കാരം. ലോകത്തെ മുഴുവൻ ഭീതിയിലാക്കിയ ഒരു സംഭവം അരങ്ങേറിയിരിക്കുകയാണ്. അഗ്നിപർവ്വതങ്ങൾ നമുക്കുണ്ടാക്കുന്ന ഭീതി അത് ചെറുതൊന്നുമല്ല. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ അഗ്നിപർവ്വതം പൊട്ടി ഫിലിപ്പീൻസിൽ വലിയ അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് 1 കിലോമീറ്റർ ഉയരത്തിൽ പുക ഇപ്പോൾ ഉയർന്നിരിക്കുകയാണെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 14 കിലോമീറ്റർ ദൂരത്തേക്ക് ചാരം വരുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ 634 വിമാന സർവീസുകൾ അവിടെ റദ്ദാക്കേണ്ട ഒരു സാഹചര്യം. ഫിലിപ്പീൻസിലെ അഗ്നിപർവ്വതമാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. 14 കിലോമീറ്റർ ദൂരത്തേക്ക് ചാരം വായുവിൽ പടരുന്നത് ജനങ്ങൾക്ക് വലിയ ഭീഷണിയാകുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഇതുവരെ റദ്ദ് ചെയ്തത് 634 വിമാന സർവീസുകളാണ് എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് 1 കിലോമീറ്റർ ഉയരത്തിൽ അന്തരീക്ഷത്തിൽ ഇരുണ്ട പുകപടലങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ജനങ്ങൾക്ക് തടസ്സമില്ലാതെ ശ്വസിക്കുന്നതിന് ഇപ്പോൾ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് മാസ്കുകൾ. അതിനുവേണ്ടി ഇപ്പോൾ ആ രാജ്യം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അഗ്നിപർവ്വത ചാരം വീണ് കിടക്കുന്ന വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ള വിവരവും അവിടുന്ന് പുറത്തു വരുന്നുണ്ട്. തലസ്ഥാനമായ മനിലയിൽ 60 കിലോമീറ്റർ തെക്ക് ലൂസോൺ ദ്വീപിലെ താൻ അഗ്നിപർവ്വതമാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. 5 ദിവസമായി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിട്ടും അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും അവിടെ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ചുറ്റുമുള്ള അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഏകദേശം 74 മില്യൺ ഫിലിപ്പൈൻ പീസോയുടെ, അതായത് 10.4 കോടി രൂപ അവിടെ നഷ്ടമുണ്ടായതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് 68,000 പേരെ സാരമായി ഇത് ബാധിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ 57,000 പേരെ മാറ്റിപ്പാർപ്പിച്ചു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. പൊട്ടിത്തെറി ആരംഭിച്ച ഞായറാഴ്ച മുതൽ ഇവിടെ 601 അഗ്നിപർവ്വത ഭൂകമ്പ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർച്ചയായി ഭൂചലനങ്ങൾ അഗ്നിപർവ്വതത്തിന്റെ വിടവിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനി പുറത്തു വരാൻ പോകുന്നത് ലാവയാണ്. അതുകൊണ്ട് വലിയ ഭീതിയിലാണ് ഇപ്പോൾ ലോകമുള്ളത്. ടാലാണ് ഫിലിപ്പീൻസിലെ രണ്ടാമത്തെ വലിയ സജീവമായ അഗ്നിപർവ്വതമെങ്കിലും ഇതുകൂടാതെ 53 സജീവ അഗ്നിപർവ്വതങ്ങൾ കൂടി ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുന്നത്. ഇത് ലോകത്തിൽ ഏറ്റവും അപകടകാരിയായ അഞ്ചാമത്തെ അഗ്നിപർവ്വതമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ മുൻപും വലിയ നാശം വിതച്ച പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ദ്വീപിലും ചുറ്റുമുള്ള ജനവാസ പ്രദേശങ്ങളിലും വലിയ തോതിൽ നാശനഷ്ടം ഉണ്ടാക്കാറുണ്ട്. അതേസമയം തന്നെ അവിടെ വർദ്ധിച്ചു വരുന്ന ചാരശല്യം അത് വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട് ജനങ്ങളെ സംബന്ധിച്ച്. മാസ്കുകൾ നിരവധി ആവശ്യമായി വരുന്നു. മാസ്ക് കമ്പനികളുടെ കൊള്ളയും അവിടെ തുടരുന്നതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് തുണയാകുന്നത് റൊസലീന എന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഒരു ദിവസം 100 ഫേസ് മാസ്കുകൾ ഉണ്ടാക്കുന്നതാണ് രാജ്യത്തിനിപ്പോൾ ഏറെ സഹായകമാകുന്ന ഒരു കാര്യം. ഞായറാഴ്ച ടാൽ ഒരു മുന്നറിയിപ്പ് കൂടാതെ ചാരം പുകതുപ്പിയതിനെ തുടർന്ന് നിരവധി താമസക്കാരും വിനോദസഞ്ചാരികളും ആ പ്രദേശങ്ങളിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യം. മാസ്ക് കിട്ടാൻ അവർ വലിയ രീതിയിൽ വിഷമിക്കുന്ന ഒരു സാഹചര്യം. ഫേസ് മാസ്കുകൾ വില 5 ഇരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ട് മാസ്ക് കമ്പനികളും വളരെ ഭീഷണി ഉയർത്തി. വില ഉയർത്തിയ ബിസിനസ്സുകാർക്കെതിരെ കേസെടുക്കുമെന്നും അവരുടെ കടകൾ അടച്ചുപൂട്ടുമെന്നും ഫിലിപ്പീൻ വ്യാപാര മന്ത്രാലയവും അറിയിക്കുന്ന ഒരു സാഹചര്യം. ഇതിനിടയിലാണ് റൂസലിയുടെ പരിശ്രമങ്ങളെക്കുറിച്ച് ജനങ്ങൾ അറിയുന്നതും അവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നതും. ധാരാളം ആളുകൾക്ക് ഫേസ് മാസ്കുകൾ അവിടെ ആവശ്യമായി വരുന്നു. ഉള്ള സ്റ്റോക്ക് വിറ്റുപോയി, മറ്റുള്ളവ വളരെ വിലയേറിയതാണ്.
ഈ ഒരു സാഹചര്യത്തിലാണ് റോസ്ലിയുടെ ഫേസ് മാസ്കുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ സഹായകമാകുന്നത്.